ഞങ്ങളുടെ മകൻ നിങ്ങളുടെ കസ്റ്റഡിയിലാണ്.
ഛേ, നശിപ്പിച്ച്.
നിങ്ങളുടെ മകൻ നിങ്ങളുടെ കസ്റ്റഡിയിലാണ്.
ഓ.
നിങ്ങളുടെ മകൻ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്.
ആ, ഇപ്പൊ ഓക്കെ.
ഛെ, കട്ടാക്കി.
ഓ, ഇങ്ങനെ പറഞ്ഞ ആരെ കട്ടാക്കത്തെ?
ഇപ്പൊ കാണിച്ചു കൊടുക്കാം. നിങ്ങളുടെ മകൻ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. വിശ്വാസം വരില്ലെങ്കിൽ അതിപ്പ ശരിയാക്കി തരാം കേട്ടോ. കൊച്ചിന്റെ കരച്ചില് കണ്ടാ? കൊച്ചി പേടിച്ചിട്ട് പട്ടി കയറണ പോലെ കരയണേ. ശ്ശേ, കട്ടാക്കി. ഈ പണിക്ക് ഇറങ്ങി തിരിച്ചപ്പോ വിചാരിച്ചത് നമുക്ക് പറ്റുന്ന പണിയില്ല. ഇപ്പൊ ശരിയാക്കി തരാം. ഹലോ, നിങ്ങളുടെ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ ഇപ്പൊ ഒരാൾ വിളിച്ചായിരുന്നില്ലേ? അയാളാണ് ഞാൻ. എന്റെ പേരാ? എന്റെ പേര് തക്കു അരവിന്ദാക്ഷൻ. കല്യാണോ? ഞാൻ നിന്റെ കല്യാണം കഴിഞ്ഞാണോ? ഏയ്, കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല. ഏയ്, അതൊന്നല്ല. ചേട്ടനെ ഹെൽപ്പ് ചെയ്യാമോ? ചേട്ടന്റെ വീടിന്റെ അവിടെ ഏതെങ്കിലും പിള്ളേരെ കാണണ്ടായിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിലോട്ടൊന്ന് വിളിച്ച് പറയാമോ? ശരി. എടാ കാർബൺ ഡൈ ഓക്സൈഡിൽ ഉണ്ടായമ്മമാരെ, നിന്റെ അടുത്ത് അപ്പഴേ പറഞ്ഞതാ തട്ടിക്കൊണ്ടുവരാൻ അറിയില്ലെങ്കിൽ തട്ടിക്കൊണ്ട് വരരുതെന്ന്. നാളെ തുടങ്ങി എല്ലാവരും പത്ത് മണിക്ക് എന്റെ ഒപ്പം പെയിന്റ് പണിക്ക് വന്നേക്കണം. മോനെ, മോന്റെ വീട് എവിടെയാ?
മലയാളം നെഹിമാനും.
ബംഗാളിയുടെ കൊച്ചാ. പിന്നെ ബംഗാളി ബംഗാളി ആ ചെക്കനെ അത് കറക്റ്റ് നമ്പർ വെച്ചിട്ട് വിളിച്ച് വിളിച്ചതായോ?
മോനെ, പാപ്പാക്ക് നമ്പർ പോലോ.
A few moments later.
Number കിട്ടിയില്ലേ?
കറക്റ്റ് വിളിച്ചല്ലേ?
ആ.
ഹലോ, തന്റെ മോനെ ഞാൻ തട്ടിണ്ട് വന്നേക്കാണ്. കൊച്ചിനെ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് അഞ്ചു ലക്ഷം കൊണ്ട് ചാലക്കുടി കലാവാണി പാർക്കിൽ വരണം. സാർ, സാർ, ശരി സാർ, ഓക്കെ സാർ. എടാ ഷഡ്ഡി പോറാ, അവൻ എത്ര നിനക്ക് നമ്പർ പറഞ്ഞത്?
ഏക് ശൂന്യ ശൂന്യ ഏക് ശൂന്യ ശൂന്യ.
I am educated.